ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ, അമ്മാ ബഅദ്. ഒരു വൈകുന്നേര സമയം ചെറുവായൂരിലെ സമ്പന്നരായ കോയപ്പത്തൊടി കുടുംബത്തിലെ ഒരു കാരണവരുടെ വീട് എന്തോ ചില ആവശ്യത്തിന് വേണ്ടി സയ്യിദ് muhammadul bukhari തങ്ങൾ സന്ദർശിക്കുകയുണ്ടായി. പക്ഷേ പ്രസ്തുത വീട്ടിൽ പ്രവാചക കുടുംബത്തിലെ മറ്റൊരു സയ്യിദും ഉണ്ടായിരുന്നു. muhammadul bukhari തങ്ങൾ കയറി ചെന്നപ്പോൾ വീട്ടുകാരൻ വലിയ ബഹുമാനത്തോടെ തങ്ങളെ സ്വീകരിച്ചെങ്കിലും വീട്ടിൽ നേരത്തെ എത്തിയ തങ്ങൾ muhammadul bukhari തങ്ങളോട് അനാദരവ് കാണിക്കുകയും ഒരു ആഗതനോട് പെരുമാറേണ്ട ഇസ്ലാം പറഞ്ഞ ശൈലി കൈയൊഴിയുകയും ചെയ്തു. ഇത് കണ്ട സയ്യിദ് muhammadul bukhari തങ്ങൾ വീട്ടുകാരനോട് പറഞ്ഞു, ഞാൻ വന്ന ആവശ്യം നിറവേറ്റിത്തരിക, ഞാൻ പോവുകയാണ്. പതിവിന് വിപരീതമായി muhammadul bukhari തങ്ങളുടെ തിരക്കും ചോദ്യവും കേട്ട് വീട്ടുകാരൻ ആശ്ചര്യപ്പെട്ടു. വീട്ടുകാരൻ തങ്ങളോട് ചോദിച്ചു, എന്ത്, നിങ്ങൾ പോവുകയോ? ഇന്ന് ഒരിക്കലും പോവാൻ ഞാൻ സമ്മതം തരില്ല. വീട്ടുകാരൻ നിർബന്ധം പിടിച്ചു. വീട്ടുകാരൻ്റെ നിർബന്ധത്തിന് മുന്നിൽ സയ്യിദ് muhammadul bukhari തങ്ങൾ ശരിക്കും കുടുങ്ങി. അന്ന് അങ്ങനെ ആ വീട്ടിൽ താമസിക്കേണ്ടി വന്നു. muhammadul bukhari തങ്ങളുടെ ആഗമനം അറിഞ്ഞവർ വിവിധ ആവശ്യങ്ങൾക്കായി തങ്ങളെ സമീപിക്കാൻ വേണ്ടി വന്നു. അപ്പോഴാണ് അവിടെ മറ്റൊരു സയ്യിദിനെയും അവർ കണ്ടത്. ആളുകൾ ചിന്തിച്ചു, ഇവരിൽ ആർക്കായിരിക്കും അധികം സ്ഥാനമുള്ളത്? ആരോടാണ് നമ്മൾ കാര്യങ്ങൾ പറയേണ്ടത്? മാത്രമല്ല, muhammadul bukhari തങ്ങളോട് മുൻ സയ്യിദ് പെരുമാറിയ ശൈലിയും നാട്ടിൽ ചർച്ചയായി. നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. പ്രവാചകരിലേക്ക് ചെന്നെത്തുന്ന അവരവരുടെ പരമ്പരയെ പറയാൻ നാട്ടുകാർ ഇരുവരെയും സമീപിച്ചു. ആദ്യമേ വീട്ടിലുള്ള സയ്യിദ് സധൈര്യം താൻ പ്രവാചകരിലേക്ക് ചെന്നെത്തുന്ന തൻ്റെ പരമ്പര കുറഞ്ഞ സമയം കൊണ്ടാണ് പറഞ്ഞു തീർത്തത്. പക്ഷേ muhammadul bukhari തങ്ങൾക്ക് അങ്ങനെ തന്നെ പറയാൻ സാധിച്ചില്ല. അദ്ദേഹം ജനങ്ങളുടെയും വീട്ടുകാരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കി. ആ സമയത്താണ് muhammadul bukhari തങ്ങൾ ഒരു കൽപ്പന പുറപ്പെടുവിച്ചത്. ഈ സമയത്ത് നേരത്തെയുള്ള സയ്യിദ് തികച്ചും അഹങ്കരിക്കുകയായിരുന്നു. muhammadul bukhari തങ്ങൾ പറഞ്ഞു, ഞാൻ തങ്ങളാണെന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഒരൽപ്പം തീ കത്തിച്ചു കൊണ്ടുവരിക. ആളുകൾ ഇത് കേട്ടതും അത്ഭുതപ്പെട്ടു. എന്ത്, പിതൃ പരമ്പരയ്ക്ക് പകരം തീ കൊണ്ടുവരാനോ? ഉടൻ തന്നെ അവർ തീ കൊണ്ടുവന്നു. ആളുകൾ muhammadul bukhari തങ്ങളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ആ സമയത്ത് സയ്യിദ് അവർകൾ തൻ്റെ നീണ്ടു നിൽക്കുന്ന താടിക്ക് നേരെ കത്തിയാളുന്ന തീപ്പന്തം ചേർത്തു പിടിച്ചു.
താടിക്കുള്ളിലൂടെ തീ നാളവും പൂയും പുറത്തു കടന്നതല്ലാതെ താടിയിലെ ഒരു രോമത്തിന് പോലും കരിയൽ സംഭവിച്ചില്ല. അല്പം കഴിഞ്ഞ് പ്രസ്തുത തീ ജനങ്ങൾക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇതുപോലെ അദ്ദേഹത്തിനോട് കാണിക്കാൻ പറയുക. ആളുകൾ തീപ്പന്തം നേരത്തെയുള്ള സയ്യിദിന് നേരെ വെച്ചു നീട്ടി. അദ്ദേഹം അതും വാങ്ങിയിട്ട് muhammadul bukhari തങ്ങൾ കാണിച്ചതുപോലെ താടിക്ക് നേരെ ചേർത്തു പിടിച്ചു. അപ്പോഴേക്കും താടിയുടെ ഒരു ഭാഗം തന്നെ കത്തി അമർന്നിരുന്നു. അഹ്ലുബൈത്തിൽപ്പെട്ട muhammadul bukhari തങ്ങളോട് അനാദരവ് കാണിച്ചത് കൊണ്ടാകാം തങ്ങളായിരുന്നിട്ട് പോലും അദ്ദേഹത്തിന് ജനങ്ങൾക്കിടയിൽ മാനഹാനി സംഭവിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അഹ്ലുബൈത്തിനെ അതിരറ്റ് സ്നേഹിക്കാനുള്ള ഭാഗ്യം നമുക്കേവർക്കും നൽകുമാറാവട്ടെ. നാളെ മഹാന്മാരോട് കൂടെ അവൻ്റെ ജന്നാത്തു നഈമായ സ്വർഗത്തിൽ നമ്മെ എല്ലാവരെയും അവൻ ഒരുമിച്ച് കൂട്ടട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.